മെല്ലെ മെല്ലെ കിനാവിന്റെ ജാലകം തുറക്കുന്നു Emmanuel.
The world's greatest wedding collection. Emmanuel Silks, M Space Shopping Centre, Mele Pattambi. Also at Kannur, Kanhangad, Payyanur and Iritty.
Wadakkanchery block പഞ്ചായത്തിൽ സന്ദർശനം നടത്തി കില സംഘം. തമിഴ്നാട്ടിൽ നിന്നുള്ള ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാരും സെക്രട്ടറിമാരും അടങ്ങുന്ന മുപ്പതോളം വരുന്ന സംഘമാണ് ബുധനാഴ്ച wadakkanchery ബ്ലോക്ക് പഞ്ചായത്ത് സന്ദർശിച്ചത്.
Wadakkanchery block panchayat president K V നഫീസയുടെ നേതൃത്വത്തിൽ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും ചേർന്ന് സംഘത്തെ സ്വീകരിച്ചു. തുടർന്ന് വികേന്ദ്രീകൃത ആസൂത്രണങ്ങളെക്കുറിച്ചും വിവിധ വകുപ്പുകൾ നടപ്പിലാക്കുന്ന പദ്ധതികളെക്കുറിച്ചും block panchayat secretary K A Ansar Ahmed വിശദീകരിച്ചു. തുടർന്ന് A D A, A E, C D P O എന്നിവർ നടപ്പിലാക്കുന്ന പദ്ധതികളെക്കുറിച്ച് വിശദമായി സംസാരിച്ചു. വികേന്ദ്രീകൃത ആസൂത്രണവും I S O സംബന്ധിച്ച സംഘങ്ങളുടെ സംശയങ്ങൾക്ക് ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി മറുപടി നൽകി. Block panchayat vice president C V Sunilkumar, വികസനകാര്യ standing committee chairperson M K Sreeja, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairperson Pushpa Radhakrishnan, block panchayat മെമ്പർമാരായ നബീസ എം എ, ബിജു കൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥരും ചർച്ചയിൽ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് വിഭവസമൃദ്ധമായ ഉച്ചഭക്ഷണവും കഴിച്ചതിന് ശേഷമാണ് സംഘം ബ്ലോക്ക് പഞ്ചായത്തിൽ നിന്നും യാത്ര തിരിച്ചത്. V C V news, Vadakkanchery.
You are watching V C V News.